മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള സിനിമ എന്ന് പ്രേക്ഷകർ സൂചിപ്പിക്കുന്നത് എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിനാണ്. കാരണം ഒരു പുതിയ സംവിധായകൻ, മോഹൻലാലിന്റെ പുതുമയുള്ള ഒരു വേഷം, ഇതുവരെ കാണാത്ത അമാനുഷികനാകാത്ത ഒരു മോഹൻലാൽ കഥാപാത്രം, സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു സിനിമ മോഹൻലാലിൽ നിന്നും വളരെ ആകാംക്ഷയോടെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുതന്നെയാണ് എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിലൂടെ tharun moorthy നമുക്ക് സമ്മാനിക്കുന്നത്. ഒരു ഫീൽ ഗുഡ് ഫാമിലി ഡ്രാമ എന്ന ഗണത്തിൽ വരുന്ന ചിത്രം കൂടിയാണ് എൽ മുന്നൂറ്റി അറുപത്. പിന്നെ ഇതിൽ എന്ത് തരത്തിലുള്ള സംഭവങ്ങളാണ് എന്ന് കണ്ടു തന്നെ അറിയണം. ദൃശ്യം എന്ന സിനിമ ഇറങ്ങിയപ്പോൾ ജിത്തു ജോസഫ് പറഞ്ഞു വെച്ച അതേ ഫീൽ ഗുഡ് ഫാമിലി ഡ്രാമ ഗണമാണോ ഇതെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും മോഹൻലാലിന്റെ വ്യത്യസ്തമായ ഒരു കഥാപാത്രം, ടാക്സി ഡ്രൈവർ ഷൺമുഖനായി മോഹൻലാൽ ഈ ചിത്രത്തിൽ എത്താൻ പോവുകയാണ്. ഈ ചിത്രം അവസാനഘട്ട ഷൂട്ടിംഗിലേക്ക് എത്തി നിൽക്കുന്നു. എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ഫൈനൽ ഷെഡ്യൂൾ ഒക്ടോബറിലാണ് ഒരുങ്ങാൻ പോകുന്നത്. ഒക്ടോബർ മധ്യത്തോടുകൂടി ചിത്രത്തിന്റെ അവസാന ഷെഡ്യൂൾ പൂർത്തിയാകുമെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഈ ചിത്രം ജനുവരിയിൽ റിലീസാകാൻ വേണ്ടി തയ്യാറെടുക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടും. ഈ ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് മോഹൻലാൽ ആരാധകർ നടത്തുന്നതും. അവരുടെ പ്രതീക്ഷയുള്ള മോഹൻലാൽ സിനിമകളുടെ ലിസ്റ്റിൽ മുന്നിൽ തന്നെയുണ്ട് എൽ മുന്നൂറ്റി അറുപത് എന്ന ഈ മോഹൻലാൽ ചിത്രം. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നമുക്ക് മുന്നിലേക്ക് ഉടനെ തന്നെ എത്തുകയും ചെയ്യും. പേര് സഹിതമുള്ള അപ്ഡേറ്റുകൾ. ഒരു ഫീൽ ഗുഡ് മോഹൻലാൽ ചിത്രം അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ചില സിനിമകൾ അണിയറയിൽ മോഹൻലാലിന്റേതായി ഒരുങ്ങുന്നുണ്ട്. ഇതുപോലെ ഫീൽ ഗുഡ് സിനിമകൾ നമുക്ക് മോഹൻലാലിൽ നിന്നും ലഭിച്ചിട്ടുള്ളത് സിബി മലയിൽ മോഹൻലാൽ കോംബോയിൽ വന്നപ്പോഴൊക്കെയാണ്. നിരവധി സംവിധായകരുണ്ട് മോഹൻലാലുമായി ഒന്നിക്കുമ്പോൾ ഗംഭീര ഫീൽ ഗുഡ് ഫാമിലി ഡ്രാമ ഗണത്തിൽ വരുന്ന സിനിമകൾ സമ്മാനിക്കുന്നത്. അതിൽ പ്രധാനിയായിരുന്നു സിബി മലയിൽ. ശ്രീനിവാസന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം എന്ന സിനിമ. അരോമാമണി നിർമ്മിച്ച ഈ സിനിമയിൽ മോഹൻലാലായിരുന്നു നായകനായത്. ഒപ്പം മേനക, ജഗതി ശ്രീകുമാർ, നെടുമുടി വേണു, മാമുക്കോയ, സുകുമാരി, ശ്രീനിവാസൻ, ഇന്നസെന്റ് തുടങ്ങി മികച്ച താരനിര തന്നെ ഒന്നിച്ചിരുന്നു. തിയേറ്ററിൽ പ്രതീക്ഷിച്ചത്ര വിജയമാകാതിരുന്ന ഈ സിനിമ ആ വർഷം ദേശീയ അവാർഡ് സ്വന്തമാക്കി. ഇതിനെക്കുറിച്ചാണ് സിബി മലയിൽ പറയുന്നതും. മറ്റ് സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള മികച്ച ചിത്രം എന്ന കാറ്റഗറിയിലായിരുന്നു അവാർഡ് ലഭിച്ചത്. ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ച് പറയുകയാണ് സംവിധായകൻ സിബി മലയിൽ. ശ്രീനി ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം എന്ന സിനിമ കഥ എന്നോട് പറയുന്നതിന് മുമ്പ് മോഹൻലാലിനോട് പറഞ്ഞിരുന്നു. ലാലിനെ ആ കഥ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആരാണ് ആ സിനിമ ചെയ്യുക എന്ന് ലാൽ ചോദിച്ചപ്പോൾ ശ്രീനിയാണ് എന്നെക്കുറിച്ച് പറയുന്നത്. ആ സമയത്ത് അതൊന്നും ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല. ശ്രീനി എന്റെ പേര് ലാലിനോട് പറയുകയും ലാൽ അതിൽ ഓക്കെ പറയുകയും ചെയ്തതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. അപ്പോഴേക്കും അരോമാമണി എന്ന പ്രൊഡ്യൂസർ മോഹൻലാൽ ഒരു ഡേറ്റ് ഓഫർ ചെയ്തിരുന്നു. ആ ഡേറ്റ് ഇതുമായി ക്ലബ്ബ് ചെയ്തിട്ടാണ് ഇങ്ങനെയൊരു പ്രോജക്റ്റ് നടക്കുന്നത്. എന്നാൽ ഈ സിനിമ വലിയ വിജയമായില്ല. പിന്നീടാണ് സോൾട്ട് മാംഗോ ട്രീയും അതിലെ തമാശകളുമൊക്കെ വലിയ പോപ്പുലറായത്. കോഴിക്കോട് ഫറൂഖിൽ വെച്ചായിരുന്നു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത്. കൊമേഴ്ഷ്യലി ഈ സിനിമ വലിയ സക്സസ് ആയില്ല. ആവറേജ് ലെവലിൽ പോയ പടമായിരുന്നു ഇത്. പിന്നീട് ടി വിയിൽ വന്നപ്പോൾ ആളുകൾ കുറച്ചുകൂടെ ഈ സിനിമ ആസ്വദിച്ചത്. ഒപ്പം സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടി. അതൊരു ഭാഗ്യമാണ്. എന്റെ മൂന്നാമത്തെ സിനിമയിൽ തന്നെ നാഷണൽ അവാർഡ് ലഭിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അവാർഡായിരുന്നു അത്. അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ടെന്ന് പോലും അപ്പോഴായിരുന്നു നമ്മൾ അറിയുന്നത്. Best film on other social issues എന്ന കാറ്റഗറിയിലായിരുന്നു അവാർഡ്. സിബി മലയിൽ പറയുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അതുപോലെ ഒരു അവാർഡ് കരസ്ഥമാക്കിയ വ്യക്തി കൂടിയാണ് tharun moorthy എന്ന സംവിധായകൻ. അദ്ദേഹത്തിന്റെ കരിയറിന്റെ ആദ്യ സമയത്താണ് ഇപ്പോൾ മോഹൻലാലുമായി അദ്ദേഹം ഒന്നിക്കുന്നതും. ഈ കാര്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നതും. മോഹൻലാലുമായി tharun moorthy ഒന്നിക്കുമ്പോൾ ഒരു റെലവന്റായ ഒരു സംഭവത്തെക്കുറിച്ച് തന്നെയായിരിക്കും മോഹൻലാലുമായി അദ്ദേഹം കഥ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ ഡിസ്കസ് ചെയ്യുന്നത്. എന്തായാലും ഒരു ഫീൽ ഗുഡ് ഫാമിലി ഡ്രാമ എന്ന ഗണത്തിൽപ്പെടുന്ന ചിത്രം നമുക്ക് സമ്മാനിക്കാൻ ഒരുങ്ങിയാണ് tharun moorthy എന്ന സംവിധായകൻ.